കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ കാർഷിക പദ്ധതികൾ ആധുനികവൽക്കരിക്കുന്നതിനായി രാജ്യം മുഴുവൻ നടപ്പിലാക്കുന്ന വിള സർവേ പ്രവർത്തനങ്ങൾ ചാവശ്ശേരി വില്ലേജിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ ജില്ലയിലെ 25 വില്ലേജുകളിലാണ് സർവേ തുടങ്ങിയിട്ടുള്ളത്. പ്രദേശവാസികളായ ചെറുപ്പക്കാരെ കൃഷിഭവന്റെ ഭാഗമായ സർവേയർമാരായി രജിസ്റ്റർ ചെയ്ത് ഇവരിലൂടെയാണ് സർവേ നടത്തുന്നത്. വിവിധ വിളകളുടെ വിസ്തൃതി, ഫോട്ടോ എന്നിവയാണ് സർവേയുടെ ഭാഗമായി മൊബൈൽ ഫോൺ വഴി ശേഖരിക്കുന്നത്. ഭാവിയിൽ സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സർവേ അനിവാര്യമാണ്. സർവേയോട് ചാവശ്ശേരി വില്ലേജ് നിവാസികൾ സഹകരിക്കണമെന്നും കൃഷി ഓഫീസർ അറിയിച്ചു.
നമസ്കാരം, ഞാൻ ഇരിട്ടി കൃഷി ഓഫീസർ ജിതിൻ KR. നമ്മുടെ കീഴൂർ ചാവശ്ശേരി കൃഷിഭവൻ പരിധിയിൽ ചാവശ്ശേരി വില്ലേജ് വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് വിള സർവേ നടത്തുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ 25 വില്ലേജുകളിലാണ് വിള സർവേ തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഒരു വില്ലേജ് നമ്മുടെ ചാവശ്ശേരി വില്ലേജാണ്. ഇതുമായി ബന്ധപ്പെട്ട് 40-ലധികം പ്രാദേശിക സർവേയർമാർ ചാവശ്ശേരി വില്ലേജിനും സമീപ പ്രദേശങ്ങളിൽ നിന്ന് തന്നെ കൃഷിഭവൻ തിരഞ്ഞെടുത്ത് നിയോഗിച്ചിട്ടുണ്ട്. ഈ ചെറുപ്പക്കാർ നിങ്ങളുടെ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവർക്ക് ആവശ്യമായ വിവരങ്ങൾ, നിങ്ങളുടെ കൃഷിഭൂമിയിൽ എന്തൊക്കെ വിളകളാണ് ഉള്ളത് എന്നും അത് എത്ര ഏരിയയാണ് ഉള്ളത് എന്നുള്ള വിവരങ്ങളുമാണ്. അപ്പോൾ ചാവശ്ശേരി വില്ലേജിലെ മുഴുവൻ കർഷകരും ഈ വിവരശേഖരണത്തിന് സഹകരണം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ പ്രയാസങ്ങളോ നേരിടുന്നുണ്ടെങ്കിൽ കൃഷിഭവനുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡുകളിലെ മെമ്പർമാരുമായോ നിങ്ങൾക്ക് ആശയവിനിമയം നടത്തി സംശയ നിവാരണം നടത്താവുന്നതാണ്. എല്ലാവരും വിള സർവേയോട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.